Hello everyone. ഇപ്പോൾ ജനുവരി 3-ാം തീയതി നടന്ന പരീക്ഷ കഴിഞ്ഞു. പ്രധാനമായും 4 സബ്ജക്റ്റുകളുടെ പരീക്ഷയാണ് ഇന്ന് നടന്നത്. Public administration, education, economics, museology and conservation. അപ്പോൾ ഈ 4 സബ്ജക്റ്റുകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസ് ഉള്ളത് ഒന്ന് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ എക്കണോമിക്സും ആണ്. അപ്പോൾ ഇന്ന് നടന്ന പരീക്ഷയുടെ ഓവറോൾ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിതിൽ വളരെ വിശദമായിട്ട് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് ഇത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇപ്പോൾ ഇവിടെ 3 കാര്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഈ ഒരു പരീക്ഷയെ വിശകലനം ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. Question pattern, difficulty level, time management. ഈ 3 കാര്യങ്ങളും നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എക്സാം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ ഇതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ്. അപ്പൊ 3-ാം തീയതി നമ്മുടെ പരീക്ഷ തുടങ്ങി. അതിൽ ആവർത്തിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് മാച്ച് the ഫോളോയിങ്ങും അതുപോലെ തന്നെ ക്രൊണോളജിക്കൽ ഓർഡറിലുള്ള ചോദ്യങ്ങളുമാണ്. ഈ 2 ടൈപ്പ് ചോദ്യങ്ങളാണ് ആവർത്തിച്ചിട്ടുള്ളത്. ഈ 2 ടൈപ്പ് ചോദ്യങ്ങൾക്കും ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾക്ക് മെയിൻ പേപ്പറിലായാലും അതുപോലെ തന്നെ നമ്മുടെ ജനറൽ പേപ്പറിലായാലും കോംപ്രഹെൻസീവ് ആയിട്ടുള്ള ഒരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ക്വസ്റ്റ്യനെ നേരിടാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ മാച്ച് the following ആയി കഴിഞ്ഞാൽ നമുക്ക് PYQലേക്ക് വരുന്ന സമയത്ത് കുറച്ച് ചോദ്യങ്ങളെങ്കിലും പ്രാക്ടീസ് ചെയ്യാനുണ്ടാവും. എന്നാൽ ക്രൊണോളജിക്കൽ ഓർഡറിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് PYQ വളരെ കുറവായിരിക്കും. കാരണം ലേറ്റസ്റ്റ് ആയിട്ടാണ് ഈ ഒരു ട്രെൻഡിലേക്ക് UGC NET exam മാറിയത്, ഈ 2 ക്വസ്റ്റ്യൻ കൂടുതലായിട്ട് കൊടുക്കുക എന്നുള്ളത്. ഏത് ചോദ്യങ്ങളാണോ ആവർത്തിക്കുന്നത് അത്തരം ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ട് ഉത്തരം ലഭിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ചോദ്യങ്ങൾ ആവർത്തിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇനിയുള്ള പരീക്ഷകൾക്കും ഈ ഒരു ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് കൂടുതലായിട്ട് പ്രതീക്ഷിക്കാം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് നടന്ന പരീക്ഷ അതിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് നമുക്കൊരു ഈസി മോഡ് എന്ന് പറയാൻ പറ്റില്ല, അതുപോലെ തന്നെ ഹാർഡായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഷിഫ്റ്റ് ആയാലും സെക്കൻഡ് ഷിഫ്റ്റ് ആയാലും പരീക്ഷ ഒരു മോഡറേറ്റ് ലെവലായിരുന്നു. നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചോദ്യങ്ങൾ ജനറൽ പേപ്പറിലും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ സബ്ജക്റ്റിലും വന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. സെക്കൻഡ് ഷിഫ്റ്റിൽ നടന്ന എക്കണോമിക്സ് പരീക്ഷയുടെ കാര്യം അത് തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ടൈം മാനേജ്മെന്റ് ആണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ടൈം മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അത് നമുക്കറിയാം, നമ്മുടെ പരീക്ഷ എന്ന് പറയുന്നത് CBT ആണ്. നമ്മളൊരു കമ്പ്യൂട്ടർ സ്ക്രീനിലേക്ക് നോക്കിയിട്ട് ആണ് നമ്മൾ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്നത്. ഓക്കെ, അപ്പൊ ചില ചോദ്യങ്ങൾ ഇപ്പോൾ ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ അതുപോലെ തന്നെ റീഡിംഗ് കോംപ്രഹെൻഷൻ, ഈ 2 ചോദ്യങ്ങളും നമുക്ക് കൂടുതലായിട്ടുള്ള സ്ക്രോളിംഗ് ആവശ്യമുള്ള ചോദ്യങ്ങളാണ്. നമ്മൾക്ക് ചോദ്യം തരുന്നു, അതിന്റെ താഴെയായിട്ട് ഓപ്ഷൻ തരുന്നു, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അപ്പൊ റീഡിംഗ് കോംപ്രഹെൻഷനെ നമ്മൾ എന്ത് ചെയ്യണം?
താഴോട്ടേക്കും മുകളിലോട്ടേക്കും ചോദ്യങ്ങൾ സ്ക്രോൾ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമുക്കതിന് കൂടുതൽ ടൈം വേണമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്, ഇന്ന് ഏറ്റവും കൂടുതൽ പേർ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്, സ്ക്രോളിംഗ് ടൈം. ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പറഞ്ഞത്. ഡാറ്റ ഇന്റർപ്രിട്ടേഷനും റീഡിംഗ് കോംപ്രഹെൻഷനും ടൈം കൺസ്യൂമിംഗ് ആണ് ഈ സ്ക്രോളിംഗ് ഇഷ്യൂ കൊണ്ട്. ബാക്കിയുള്ള ചോദ്യങ്ങൾക്കൊന്നും വലിയ രീതിയിൽ അത് എഫക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ഇതൊരു കാര്യമാണ്. ഈ ഒരു കാര്യം നിങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുക. അതിനെ ഏത് രീതിയിലാണ് മാനേജ് ചെയ്യേണ്ടതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ഇന്നലെ വീഡിയോയിൽ കൃത്യമായിട്ട് പറഞ്ഞതാണ്, ഒരു 60% സിലബസ് കവർ ചെയ്തിട്ട് പോകുന്നവർക്ക് ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത് സമയം തന്നെയാണ്. സമയം കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ ഈ രണ്ട് ചോദ്യങ്ങളും ആൻസർ ചെയ്യുന്ന സമയത്ത് നമുക്ക് സമയം പോകുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. സമയം നമുക്ക് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടാവും, എന്നാലും ആ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്ന സമയത്തും ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക, സമയം ശ്രദ്ധിക്കുക. അറിയാവുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതി സമയനഷ്ടം ഇല്ലാതെ അടുത്ത ചോദ്യത്തിലേക്ക് പോവുക. അപ്പോൾ ഡാറ്റ ഇന്റർപ്രിട്ടേഷനും റീഡിംഗ് കോംപ്രഹെൻഷനും ചെറിയ രീതിയിൽ ടൈം കൺസ്യൂമിംഗ് ആണ്, അത് ഈ സ്ക്രോളിങ്ങിന്റെ ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നമ്മളൊരു പരീക്ഷ വിശകലനം ചെയ്യുന്ന സമയത്ത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്ന ഒരു മോഡറേറ്റ് ലെവലാണ്. അത് ജനറൽ പേപ്പറിൻ്റെതായാലും മെയിൻ പേപ്പറിൻ്റെതായാലും. അപ്പോൾ ജനറൽ പേപ്പറിൻ്റെ കാര്യം നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പാറ്റേൺ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ക്വസ്റ്റ്യൻ ടൈപ്പ് അത് കൂടുതലായിട്ട് വന്നിരിക്കുന്നത് മാച്ച് the following chronological ഓർഡറുമാണ്. ഓക്കെ, ഇനി നമ്മൾ നേരെ ജനറൽ പേപ്പറിന്റെ ചോദ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡ് എടുക്കുകയാണെങ്കിൽ നമ്മൾ മുമ്പേ പറഞ്ഞതാണ്, ഈ ICT related ആയിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻ കമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ടീച്ചിങ്ങിൽ വരുന്ന കാര്യങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ പരീക്ഷയുടെ സമയത്ത് തന്നെ ആ ഒരു ട്രെൻഡ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞതാണ്. അപ്പൊ ആ ഒരു രീതിയിൽ പഠിച്ചു പോയവർക്ക് ഒരു 3 ചോദ്യങ്ങൾക്കെങ്കിലും കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കും, അത് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മെമ്മറീസ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ട്രാൻസ്ഫർ ലേണിംഗിലെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതുപോലെ തന്നെ സ്വയം പ്രഭ, മൂക്ക്, അത് അവിടെ നിന്നൊക്കെ തന്നെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ. അപ്പൊ ഇനിയുള്ള പരീക്ഷകൾക്കും ഈ ഒരു ട്രെൻഡ് തന്നെയായിരിക്കും. ഇതിൽ തന്നെ നേരത്തെ പറഞ്ഞ പോലെ മാച്ച് the ഫോളോയിങ്ങും ക്രോണോളജിക്കൽ ഓർഡറുമായിട്ടും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ റിസർച്ച് ആപ്റ്റിറ്റ്യൂഡിലേക്ക് വരികയാണെങ്കിൽ സാമ്പിളിംഗിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്ന റിസർച്ച് ആപ്റ്റിറ്റ്യൂഡ് ജസ്റ്റ് നമ്മൾ കൃത്യമായിട്ട് വീഡിയോസൊക്കെ നമ്മളുടെ അപ്ലോഡ് ചെയ്ത വീഡിയോസൊക്കെ കണ്ടുപോയി കഴിഞ്ഞാലും വളരെ കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അവിടെയും ICT related ആയിട്ടുള്ള ചോദ്യങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. സാമ്പിളിങ്ങിലും ഇതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങളാണ് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നോർമലി വരാറുള്ള റിസർച്ച് മെത്തേഡിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് റീഡിംഗ് കോംപ്രഹെൻഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രോളിംഗ് ഇഷ്യൂ ഉണ്ട്.
അത് നമ്മൾ വിട്ടു കഴിഞ്ഞാലും ഫസ്റ്റ് പേപ്പറിലുള്ള റീഡിംഗ് കോംപ്രഹെൻഷൻ ഈസി ആയിട്ടും സെക്കൻഡ് പേപ്പറിലേക്ക് വരുന്ന സമയത്ത് റീഡിംഗ് കോംപ്രഹെൻഷൻ കുറച്ച് വിഷമായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഈ എക്കണോമിക്സിലൊക്കെ വരുന്ന സമയത്ത് ഗെയിം തിയറി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയാമെങ്കിൽ കുറച്ചും കൂടെ ഈസി ആയിട്ട് അതിന് ഉത്തരം എഴുതാം. പക്ഷേ ഈ ഒരു സ്ക്രീൻ ഇഷ്യൂ എല്ലാവരും പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, ഇനിയും അത്തരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. കമ്മ്യൂണിക്കേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ mass communication, mass media communication, അതുപോലെ തന്നെ ICT related ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, അത് ന്യൂസ് പേപ്പർ റിലേറ്റഡ് ആയിട്ടും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ തന്നെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. കമ്മ്യൂണിക്കേഷനിൽ വലിയ കുഴപ്പിക്കുന്ന ചോദ്യങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പിന്നെ അടുത്തൊരു ടോപ്പിക് എന്ന് പറയുന്നത് mathematical reasoning, logical reasoning, data interpretation. ഇതാണ് നമുക്ക് വരുന്ന topic. Mathematical reasoning normally number series ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഡയറക്ഷൻ ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, ലോജിക്കൽ റീസണിങ്ങിൽ square of opposition, Indian ലോജിക്കൽ ന്യായ റിലേറ്റഡ് ആയിട്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇതൊക്കെ നോർമലി റിപ്പീറ്റ് ചെയ്യുന്ന ഏരിയാസ് തന്നെയാണ്. ഡാറ്റ ഇന്റർപ്രിട്ടേഷനിൽ നമ്മൾ എക്കണോമിക്സിന്റെ ഇതിലേക്ക് വരുന്ന സമയത്ത് മിസ്സിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതൊരു നമുക്കൊരു ടേബിൾ തന്നിട്ട് അതിൽ നിന്ന് ചില സ്ഥലങ്ങളിൽ മിസ്സിംഗ് ആയിട്ട് കാണിക്കുക, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഡാറ്റ ഇന്റർപ്രിട്ടേഷനിൽ ആ ഒരു രീതിയിലാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അതൊക്കെ തന്നെ ടൈം കൺസ്യൂമിംഗ് ആണ്, എന്നാലും നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഓക്കെ, നോർമലി വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ചോദ്യങ്ങൾ ഈ 3 യൂണിറ്റുകളിൽ നിന്നും വന്നിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഇനി അടുത്തത് വരുന്നത് 3 യൂണിറ്റുകൾ ICT, people development and environment, അതുപോലെ തന്നെ ഹയർ എഡ്യൂക്കേഷൻ. ICTയിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മാച്ച് the following ചോദ്യങ്ങൾ, അത് റാം റിലേറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ നമ്പർ സിസ്റ്റം ചോദിച്ചിട്ടുണ്ട്, ബൈനറി നമ്പർ സിസ്റ്റം ചോദിച്ചിട്ടുണ്ട്. People development and environment, sustainable development goal, അതുപോലെ തന്നെ മില്ലേനിയം ഡെവലപ്മെന്റ് ഗോൾസ് അതിൽ ചോദിച്ചിട്ടുണ്ട്. പിന്നെ വാട്ടർ പൊല്യൂഷൻ ആ ഒരു രീതിയിൽ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ആ വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള അതിന്റെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. പിന്നെ പ്രോട്ടോകോൾസ് ചോദിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് പീപ്പിൾ ഡെവലപ്മെന്റ് ആൻഡ് എൻവയോൺമെന്റിൽ വന്നിരിക്കുന്നത്. വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. സാധാരണ ഈ ഒരു യൂണിറ്റിൽ നിന്നൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് എക്കണോമിക്സിനൊക്കെ വന്നുകൊണ്ടിരുന്നത്. ഇത്തവണ അതുണ്ടായിട്ടില്ല. ഹയർ എഡ്യൂക്കേഷനിലേക്ക് വന്ന സമയത്ത് വളരെ കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞതാണ്, യൂണിവേഴ്സിറ്റിയുടെ വർഷമൊക്കെ പഠിച്ചു വെക്കണം, അതിൽ മാച്ച് the following, അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡറിലും ചോദ്യങ്ങൾ യൂണിവേഴ്സിറ്റി ആ ഒരു ലെവലിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതുപോലെ റിപ്പീറ്റഡ് ആയിട്ടുള്ള ചില ഏരിയാസ് വന്നിട്ടുണ്ട്. വിക്രംശിലയുടെ കാര്യങ്ങളൊക്കെ തന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ജനറൽ പേപ്പറിന്റെ ഓവറോൾ ചോദ്യങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ക്വസ്റ്റ്യൻ പാറ്റേണിൽ വ്യത്യാസം വരുത്തി ഓരോ ഏരിയയിലും ഈസി ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇത്തവണ വന്നിരിക്കുന്നത്. അതായത് നമുക്കറിയാം മാച്ച് the ഫോളോയിങ്ങും അതുപോലെ തന്നെ ക്രോണോളജിക്കൽ ഓർഡറിലുള്ള ചോദ്യങ്ങൾക്കും നമുക്ക് സമയനഷ്ടം ഉണ്ടാക്കും. ഓക്കെ, ഇങ്ങനെ സമയനഷ്ടം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഈ ചോദ്യങ്ങൾ കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ പറ്റാതെ വരും. അത് ഈസി ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാലും, അതിന്റെ ഡിഫിക്കൽട്ടി മോഡ് വളരെ ടഫായിട്ട് ചോദിച്ചു കഴിഞ്ഞാലും ഇത്തരം ചോദ്യങ്ങൾ ടൈം കൺസ്യൂമിംഗ് ആണ്. വളരെ കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, പഠിച്ചൊരാളെ സംബന്ധിച്ചിടത്തോളം ഒരു 60% എബോവ് പഠിച്ചൊരാളെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ പരീക്ഷ ടൈം കിട്ടിയിട്ടുണ്ടാവില്ല. ടൈം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എടുത്തെടുത്ത് പറയാനുള്ള കാര്യം, ഇനി വരാൻ പോകുന്ന പരീക്ഷകളിൽ നല്ല രീതിയിൽ കവർ ചെയ്ത് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുമ്പിൽ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് സമയം തന്നെയായിരിക്കും. അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. ഈ ടൈപ്പ് ചോദ്യങ്ങൾ ആവർത്തിക്കുന്നത്, ഇപ്പോൾ റീഡിംഗ് കോംപ്രഹെൻഷന്റെ കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. റീഡിംഗ് കോംപ്രഹെൻഷനിൽ നമ്മൾ പരീക്ഷ ഹാളിൽ എത്തി വായിച്ച് മനസ്സിലാക്കി അവിടെ തന്നെ ചോദ്യം തരുന്നു, അതിനാണ് നമ്മൾ ഉത്തരം എഴുതേണ്ടത്. ഇപ്പൊ CBTയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സ്ക്രോളിംഗ് ഇഷ്യൂ നമുക്കതിൽ വരുന്നുണ്ടെങ്കിലും നമുക്കത് മാനേജ് ചെയ്യാൻ പറ്റണം എന്നുള്ളതാണ്. അതാണ് നമ്മുടെ പരീക്ഷ. അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് match the following, chronological order, reading comprehension ഈ ഒരു രീതിയിലേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള പരീക്ഷകൾ വളരെ കൃത്യമായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് രണ്ട് പരീക്ഷകൾ കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ കൃത്യമായിട്ടുള്ള കാര്യം പറയാം. ഇനി നമുക്ക് 6-ാം തീയതി പരീക്ഷയുണ്ട്, 7-ാം തീയതി പരീക്ഷയുണ്ട്. 6-ാം തീയതി എന്ന് പറയുമ്പോൾ കമ്പ്യൂട്ടർ സയൻസ് വരുന്നുണ്ട്, 7-ാം തീയതി എന്ന് പറയുമ്പോൾ കൊമേഴ്സ്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പേർ പരീക്ഷ എഴുതുന്ന രണ്ട് സബ്ജക്റ്റുകൾ 7-ാം തീയതി വരുന്നുണ്ട്, ഫസ്റ്റ് ഷിഫ്റ്റിലും സെക്കൻഡ് ഷിഫ്റ്റിലും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവണം. ഇതേ രീതിയിൽ തന്നെ ചോദ്യങ്ങൾ വന്നു കൊള്ളണമെന്നില്ല. എന്നാൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ തൊട്ട് മുമ്പേ പറഞ്ഞതുപോലെ തന്നെ റീഡിംഗ് കോംപ്രഹെൻഷനും ഡാറ്റ ഇന്റർപ്രിട്ടേഷൻ ചോദ്യങ്ങൾക്കും ഉണ്ടാകുന്ന ഈ സ്ക്രീൻ ഇഷ്യൂ, അതൊക്കെ തന്നെ അതിൻ്റെയൊക്കെ സമയത്തിൽ നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇനി മെയിൻ സബ്ജക്റ്റിന്റെ കാര്യം എക്കണോമിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് എക്കണോമെട്രിക്സ് അതിൻ്റെ ഒരു അതിപ്രസരം ഉണ്ടായില്ല, അതൊരു വലിയ ഭാഗ്യമായിട്ട് വന്നു. അതുപോലെ തന്നെ ചോദ്യങ്ങളൊക്കെ തന്നെ വളരെ ഈസിയാണ്. അവിടെയും ഈ പറഞ്ഞിരിക്കുന്ന മാച്ച് the ഫോളോയിങ്ങും ക്രൊണോളജിക്കൽ ഓർഡറും തന്നെയാണ് ആവർത്തിച്ചിരിക്കുന്നത്. അതിലും റീഡിംഗ് കോംപ്രഹെൻഷന്റെ 20 മാർക്കിനുള്ള 10 ചോദ്യങ്ങളുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. ഇനി വരാനുള്ള പരീക്ഷകൾക്കും ഇത് ബാധകമാണ്. ജനറൽ പേപ്പറിന്റെ കാര്യത്തിലേക്ക് എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ ഷുവർ ഷോട്ട് ഏരിയ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഏരിയയിൽ നിന്നൊക്കെ തന്നെ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. നമ്മൾ ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിൽ തുടങ്ങി ഹയർ എഡ്യൂക്കേഷൻ വരെയുള്ള ഓരോ യൂണിറ്റുകൾക്കും റിവിഷൻ ആൻഡ് PYQ പ്രത്യേകമായിട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു റിവിഷനിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ടീച്ചിങ് ആപ്റ്റിറ്റ്യൂഡിലൊക്കെ തന്നെ വളരെ റെയർ ആയിട്ടുള്ള ചില ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. പരീക്ഷാ ഹാളിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ഒക്കെ ആയിരിക്കും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടാവുക. സമയത്തെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying, stay safe.